ഹലോ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കിഡിലെ വീഡിയോ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആർ എസ് എസിന് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം കൊടുക്കുന്ന ഇക്കാച്ചി മറുപടി എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ കേട്ടാൽ ആർ എസ് എസിന്റെ തൊലി ഉരിഞ്ഞു പോകുന്നതാണ് പറയാനുള്ളത്. കാരണം അത്രമാത്രം കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇവർക്ക് ചിന്ത ഊഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ് രാഹുൽ കൊടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാലേ ഇവർക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, ഇവരാണ് ഇന്ത്യ രാജ്യം കൊണ്ട് നടക്കുന്നത്. കാരണം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലത്ത് ഒരു റോളും ഇല്ലാത്ത വർഗമാണ് ഈ ആർ എസ് എസ്. സത്യമാണത്. കാരണം അന്ന് ഒറ്റ ഇവിടുത്തെ ജനതയെ ഒറ്റിക്കൊടുക്കുക എന്നല്ലാതെ മറ്റൊരു റോളും ഈ ആർ എസ് എസിന് ഉണ്ടായിരുന്നില്ല. അത് വളരെ കൃത്യമായി കാണിച്ചു തരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു വാക്കുകൾ നിങ്ങളൊന്ന് മുഴുവനായി കേട്ടു നോക്കി. അപ്പൊ
ഇവർക്ക് അത്തരത്തിലൊരു പേര് കൊടുക്കാനാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേര് കൊടുക്കാൻ കഴിയില്ല, കഴിയില്ല. എന്താണ് കാരണം? ഒരൊറ്റ ആർ എസ് ഒറ്റ ആർ എസ് എസ്കാരൻ പോലും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിലില്ല. ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർ രാജ്യത്തെ ചൂഷണം ചെയ്തപ്പോ, ഈ രാജ്യത്തെ മുച്ചൂട് മുടിച്ചപ്പോ നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ വെറുതെ യുദ്ധം ചെയ്ത് സമയം കളയണ്ട, അത് ആ സമയം കൂടെ ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരെ നിങ്ങൾ ആരോഗ്യം ചെലവഴിക്കൂ, ഊർജ്ജം ചെലവഴിക്കൂ എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കാൻ കഴിയില്ല. ഈ രാജ്യത്ത് കൊച്ചുകുട്ടികളോട് നിങ്ങൾ ചോദിക്കുക, രാജ്യത്തെ പത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേര് പറയാൻ പറഞ്ഞാൽ അവർ ഗാന്ധിജിയുടെ പേര് പറയും, നെഹ്റുവിന്റെ പേര് പറയും, അവർ ഭഗത് സിംഗിന്റെ പേര് പറയും, ചന്ദ്രശേഖർ ആസാദിന്റെ പേര് പറയും, വ്യത്യസ്ത രാഷ്ട്രീയ താരങ്ങളുടെ ഒരുപാട് ആളുകളുടെ പേര് പറയും. നിങ്ങൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഒറ്റ പോലും ഒരു കൊച്ചുകുട്ടി പോലും സവർക്കറുടെയോ ഹെഡ്ഗേവാറിന്റെ ഗോൾവർക്കറിന്റെ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ നടത്തുന്ന ശ്രമങ്ങളൊന്നും ഈ രാജ്യത്ത് വിജയിക്കുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? എന്തിനാണ് ഈ മറ്റേ ഈ സരോജ് കുമാർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാൻ സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്ന് പറയുമായിരുന്നല്ലോ സിനിമയ്ക്കകത്ത് എന്ന് പറയുന്ന പോലെ നിങ്ങൾ കുറച്ച് പേര് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയും ഇവരൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളാ, സ്വാതന്ത്ര്യ സമര സേനാനികളാന്ന് പറഞ്ഞിട്ട് എത്രയൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ.